ആലപ്പുഴ പോലൊരു മണ്ഡലത്തിൽ വർഗീയ ശക്തികൾക്ക് കൂടുതൽ വോട്ട് ലഭിച്ചത് ഗൗരവപരമായി പരിശോധിക്കുമെന്ന് എ എം ആരിഫ്. ഇടതുപക്ഷ വോട്ട് ചോർച്ചയെ സംബന്ധിച്ച് പാർട്ടിയാണ് പരിശോധിക്കുന്നതെന്നും ആരിഫ് പറഞ്ഞു.
കേരളത്തിലൊട്ടാകെ എൽ ഡി എഫിന് പ്രതികൂലമായൊരു ജനവിധിയാണ് വന്നിരിക്കുന്നത്. അത് ആലപ്പുഴയിലും പ്രതിഫലിച്ചിട്ടുണ്ട് നന്ന നല്ല നിലയിൽ. പിന്നെ തെരഞ്ഞെടുപ്പിലെ ജയവും പരാജയവും ഒക്കെ പാർട്ടിയാണ് പരിശോധിക്കുന്നത്. പാർട്ടിയും മുന്നണിയും പരിശോധിച്ച് ആവശ്യമായ പ്രതികരണങ്ങൾ അക്കാര്യത്തിൽ പാർട്ടി ജില്ലാ സംസ്ഥാന നേതൃത്വം നടത്തും. ഇപ്പോൾ വ്യക്തിപരമായ ഇക്കാര്യത്തിൽ ഞാനൊന്നും പറയാൻ ഇപ്പോൾ ഈ സമയത്ത് തയ്യാറല്ല. കാരണം ഞാൻ അങ്ങനൊരു വിശകലനം നടത്തിയിട്ടില്ല. ഒരേ ഒരു വിശകലനമേ ഉള്ളൂ. കഴിഞ്ഞ കുറേ അധികം തെരഞ്ഞെടുപ്പുകളിലായി മത്സരിച്ച് ഉള്ള അനുഭവ പാഠം വെച്ച് ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് സംബന്ധിച്ചുള്ള എൻ്റെ റീഡിങ്, എൻ്റെ എൻ്റെ വ്യക്തിപരമായ വിശകലനങ്ങളെല്ലാം പിശകായിരുന്നു, അത് തെറ്റായിരുന്നു എന്ന നിഗമനത്തിൽ എത്തിച്ചേരാൻ പറ്റും. ബാക്കിയെല്ലാം ഇപ്പം നമുക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങളല്ല.
ഈ ശോഭാ സുരേന്ദ്രൻ്റെ വോട്ട് മൂന്ന് ലക്ഷത്തോട് അടുക്കുന്നു. ബി ജെ പി മൂന്ന് ലക്ഷത്തോളം വോട്ട് നേടുന്നു ആലപ്പുഴയിൽ.
പല ലോക്സഭാ മണ്ഡലങ്ങളിൽ രണ്ടാമത് വരുന്നു.
ഹരിപ്പാടും കായംകുളവും ഒക്കെ ബി ജെ പി രണ്ടാമത് വരുന്ന സാഹചര്യം. അവസാന റൗണ്ടിലാണ് രണ്ടാമത് സ്ഥാനത്തേക്ക് മാറുന്നത്. അതുവരെ ഒന്നാം സ്ഥാനത്ത് പത്തിയൂർ അടക്കമുള്ള പഞ്ചായത്തുകളിൽ നിൽക്കുന്നു. ഇടത് കോട്ടയാണ് അവിടെയെല്ലാം.
അല്ല, അത് ഞാനതാ പറഞ്ഞത്. അക്കാര്യത്തിൽ വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ സി പി എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കുറെ കൂടി ജാഗ്രതയോടുകൂടിയ ഇടപെടൽ നടത്തണമെന്നാണ് ആ വോട്ടിൻ്റെ വർധനവ് സൂചിപ്പിക്കുന്നത്. അതാണ് ഇപ്പം പറയാൻ കഴിയും. ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് പോയിരിക്കുന്നത് ആ യു ഡി എഫിനാണോ അതോ പിന്നെ ശോഭാ സുരേന്ദ്രനാണോ എന്ന് കുറച്ചുകൂടി ഓരോ പഞ്ചായത്ത് വൈസ് പരിശോധിച്ചാലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പറ്റത്തുള്ളൂ.
ഈ പ്രതീക്ഷിച്ച മേഖലകളിൽ നിന്ന് വോട്ട് കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ.
അല്ല, ഇപ്പോൾ പറയാൻ നോക്കി ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ വെച്ച് നോക്കിയാൽ എല്ലാ മണ്ഡലത്തിലും വോട്ട് കുറഞ്ഞു. കാര്യം എൽ ഡി എഫിൻ്റെ ഏറ്റവും ശക്തി കേന്ദ്രമായ ചേർത്തലയിൽ പോലും നമ്മൾ ആ വിജയിച്ച് പ്രതീക്ഷിച്ചതിൻ്റെ അടുത്തെങ്ങും എത്തിയില്ല. അപ്പോൾ സ്വാഭാവികമായി എല്ലാ മണ്ഡലത്തിലും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ മണ്ഡലത്തിൻ്റെയും പ്രത്യേകം പ്രത്യേകം എടുത്ത് പരിശോധിച്ചാൽ മാത്രമേ, വിശദമായി പരിശോധിച്ചാലേ അത് സംബന്ധിച്ച് പറയാൻ കഴിയത്തുള്ളൂ.
പക്ഷെ പൊതുവായി പറഞ്ഞാൽ കേഡർ വോട്ടുകൾ സാധാരണ പോവാറില്ല. ഇത്തവണ കേഡർ വോട്ടുകൾ പോയിരിക്കും പോയിട്ടുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇങ്ങനെ കേഡർ വോട്ടുകൾ നഷ്ടപ്പെടുന്നത്?
കേഡർ വോട്ടുകളാണോ പോയിരിക്കുന്നത്, വേറെ ഏതെങ്കിലും വോട്ടാണോ പോയിരിക്കുന്നതെന്നൊരു നല്ല രീതിയിൽ പരിശോധിക്കാതെ ഇപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ അത് പരിശോധിച്ചിട്ട് നിങ്ങൾക്കറിയാമല്ലോ, ജയിച്ചാലും പരാജയപ്പെട്ടാലും പാർട്ടി അത് പരിശോധിക്കും. ജയിച്ചതിന് ശേഷവും അതുപോലെ തന്നെ ശക്തമായ വിശകലനം നടത്തിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ പോലും എന്തുകൊണ്ടാണ് നമ്മൾ മറ്റ് പല മണ്ഡലങ്ങളും പരാജയപ്പെട്ടതെന്നും വളരെ വിശദമായ പരിശോധന നടത്തി പാർട്ടി എത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രവചനം നടത്തിയ ആ പ്രവചനങ്ങളെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിലേക്ക് സംസ്ഥാന സർക്കാർ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. അപ്പം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പരാജയത്തിൽ നിന്ന് കിട്ടുന്ന അനുഭവ പാഠങ്ങൾ വെച്ച് നടത്തിയ ഇടപെടലിൻ്റെ ഫലമായിട്ടാണ് രണ്ടാം വട്ടവും ഭരണത്തിലേക്ക് വന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഉണ്ടാവാതെ നോക്കിയില്ല ഡിഫറൻസിൽ. അപ്പോൾ അത് നമ്മൾ
പക്ഷേ കമ്പാരിറ്റീവ്ലി ആലപ്പുഴ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മറ്റിടങ്ങളിൽ ബി ജെ പി നേടിയ വോട്ടിനേക്കാൾ വലിയൊരു ലീഡ് അവർക്ക്, വലിയൊരു വോട്ട് അവർക്ക് എടുക്കാൻ കഴിഞ്ഞു ഇത്തവണ ആലപ്പുഴയിൽ നിന്ന് എടുക്കാൻ പറ്റി എന്നുള്ളതാണ്.
അതെ അതെ ആലപ്പുഴ പോലൊരു മണ്ഡലത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വർഗീയ ശക്തികൾ വോട്ട് പിടിക്കുന്നതിനെ സംബന്ധിച്ച് പാർട്ടി ഗൗരവമായി പരിശോധിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.